വീടെന്ന വലിയ സ്വപ്നവുമായി വാടക വീട്ടിൽ താമസിക്കുന്ന എല്ലാവർക്കും ചെറിയൊരു തുക കൊണ്ട് ലോണോടുകൂടി ഒരു സുന്ദര ഭവനം സ്വന്തമാക്കാൻ സാധിക്കും വിധമുള്ള നല്ലൊരു ഓഫറുമായിട്ടാണ് ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത്. അതായത് വെറും 19 ലക്ഷം രൂപയ്ക്ക് 900 സ്ക്വയർ ഫീറ്റിൽ 3 സെന്റിൽ ഈ കാണുന്ന എലവേഷനിൽ വരുന്ന രണ്ട് ബെഡ്റൂം വീടുകൾ ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതും വലിയ സാലറി ഒന്നും വേണമെന്നില്ല. മന്ത്ലി ആവറേജ് 20,000 രൂപ അക്കൗണ്ടിൽ കാണിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ 90% ലോണോടുകൂടി നമ്മുടെ മുളന്തുരുത്തിയോടും അരയങ്കാവിനോടും അടുത്തായി നിലകൊള്ളുന്ന ഗേറ്റഡ് കമ്മ്യൂണിറ്റിയിൽ നിങ്ങൾക്ക് സ്വപ്ന സുന്ദര ഭവനങ്ങൾ നിർമ്മിച്ചു നൽകുന്നതാണ്. ബ്രാൻഡഡ് മെറ്റീരിയൽസ് മാത്രം യൂസ് ചെയ്തുകൊണ്ട് നിർമ്മിക്കുന്ന ഈ ഭവനങ്ങളിൽ നിന്നും വൈറ്റിലയ്ക്ക് വെറും 19 കിലോമീറ്ററും കാക്കനാടിന് വെറും 40 മിനിറ്റ് ഡ്രൈവിലും നമുക്ക് എത്തിച്ചേരാനും സാധിക്കും. ഇനി നിങ്ങൾക്ക് സ്വന്തമായി പ്ലോട്ടുകൾ ഉണ്ട് എന്നാണെങ്കിൽ എറണാകുളം, ആലപ്പുഴ, പത്തനംതിട്ട, ട്രിവാൻഡ്രം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, കാലിക്കറ്റ് എന്നിവിടങ്ങളിൽ 16 ലക്ഷം രൂപയ്ക്ക് രണ്ട് ബെഡ്റൂം വീടും 19 ലക്ഷം രൂപയ്ക്ക് മൂന്ന് ബെഡ്റൂം വീടും നിർമ്മിച്ചു നൽകുന്നതാണ്. ലിമിറ്റഡ് യൂണിറ്റ്സ് മാത്രമാണ് നമുക്ക് നിലവിൽ ലഭ്യമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു കൊച്ചു ഭവനം എന്ന നിങ്ങളുടെ വലിയ സ്വപ്നം എത്രയും വേഗം നിറവേറ്റുന്നതിനും ഈ ഡീലിനെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിനും താഴെ നൽകിയിട്ടുള്ള നമ്പറുമായി നേരിട്ട് ബന്ധപ്പെടുക.